I P എല്ലിൽ ഏഴാം സ്ഥാനത്തിറങ്ങി ഡെക്കായി മടങ്ങിയ rishabh pant സഹീർ ഖാനുമായി ഉടക്കി. അവസാന ഓവറിൽ ബാറ്റിങ്ങിനായി ഇറങ്ങുന്നതിന് മുൻപും തിരികെ വന്ന ശേഷവും കട്ടക്കലിപ്പിലാണ് സഹീർ ഖാനുമായി പന്ത് സംസാരിച്ചത്. പന്തിന്റെ സ്ഥാനത്ത് നാലാമതായി സമദിനെ ഇറക്കുകയും ശേഷം ആയുഷ് ബദോനിയും ഡേവിഡ് മില്ലറും ബാറ്റ് ചെയ്ത ശേഷം പന്തിനെ ഇറക്കുകയും ചെയ്തിരുന്നു. ക്രീസിൽ ഏഴാമതായി എത്തിയ പന്ത് മുകേഷ് കുമാറിന്റെ ബോളിൽ ബൗൾഡായി മടങ്ങി. നിർണായകമായ ഡൽഹി ലക്നോ പോരാട്ടത്തിലാണ് സംഭവം അരങ്ങേറിയത്. പന്തിന്റെ ബാറ്റിംഗ് ഓർഡറിൽ താഴേക്കിറക്കിയതിൽ ലക്നോ ടീമിന്റെ മെന്ററായ സഹീർ ഖാന്റെ തീരുമാനമുണ്ടാകാം എന്ന് വ്യക്തമാകുന്ന തരത്തിലായിരുന്നു പന്തിന്റെ പ്രതികരണം. ഈ സീസണിൽ മോശം പ്രകടനം തുടരുന്ന പന്ത് തുടർച്ചയായി പരാജയപ്പെടുത്തുന്നത് മൂലം നിരാശയിലാണ്. കഴിഞ്ഞ മത്സരത്തിൽ kl rahul ഇന്റെ ബാറ്റിംഗ് മികവിൽ ഡൽഹി വിജയിക്കുകയും ചെയ്തിരുന്നു. മത്സരത്തിൽ വിജയത്തിന് ശേഷം ലക്നോ ഉടമ സഞ്ജീവ് ഗോയങ്കയെ മൈൻഡ് ചെയ്യാതെ രാഹുൽ പോയതും ചർച്ചാ വിഷയമായി. കഴിഞ്ഞ സീസണിൽ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടതിന് രാഹുലിനെ ഗോയങ്ക ശകാരിച്ചത് വാർത്തയിൽ ഇടം പിടിച്ചിരുന്നു. മാത്രവുമല്ല, ടീമിൽ നിന്ന് രാഹുലിനെ റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാം പ്രതികരണമാണ് ഇന്നലത്തെ അവഗണന എന്നാണ് റിപ്പോർട്ടുകൾ.